ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നോക്കാം നമുക്ക്. നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയുടെ 421 ഒഴിവ് PSCയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 12 വരെയുള്ള തീയതികളിലായിട്ടാണ് ഈ ഒരു ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് 14 ജില്ലകളിലായിട്ട് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇത്രയും പേർക്കും കൂടി ഇനി നിയമനം ലഭിക്കും. ഇതിൽ 142 ഒഴിവ് മുൻ നിയമന ശുപാർശയെ തുടർന്ന് ജോലിയിൽ പ്രവേശിക്കാത്തവരുടെ NJD ഒഴിവുകളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്, 63. ഏറ്റവും കുറവ് നമ്മുടെ വയനാട് ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ വളരെ പെട്ടെന്നൊന്ന് പറയാം. തിരുവനന്തപുരം ജില്ലയിൽ 63, കൊല്ലം 33, പത്തനംതിട്ട 11, ആലപ്പുഴയിൽ 39, കോട്ടയത്ത് 27, ഇടുക്കിയിൽ 12, എറണാകുളത്ത് 49, തൃശ്ശൂരിൽ 36, പാലക്കാട് 34, മലപ്പുറം 39, കോഴിക്കോട് 46, വയനാട് 7, കണ്ണൂർ 19, കാസർഗോഡ് 6. അങ്ങനെ ആകെ 421. അതിൽ 142 എണ്ണം NJD ആണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ 6 ജില്ലകളിൽ നിയമന ശുപാർശ തയ്യാറായിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, വയനാട് ജില്ലകളിലാണ് നിയമന ശുപാർശ തയ്യാറായിട്ടുള്ളത്. മറ്റു ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ നിയമന ശുപാർശ നടപടികൾ പുരോഗമിക്കുകയാണ്. ജില്ലയിലെ പുതിയ നിയമന നില നമ്മൾ നോക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ ഓപ്പൺ മെറിറ്റിൽ 101 പോയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഓപ്പൺ മെറിറ്റിൽ 201 റാങ്ക് വരെ പോയി. കോട്ടയത്ത് ഓപ്പൺ മെറിറ്റിൽ 146 റാങ്ക് വരെ പോയി. എറണാകുളത്ത് ഓപ്പൺ മെറിറ്റിൽ 292 റാങ്ക് വരെ പോയിട്ടുണ്ട്. തൃശ്ശൂരിൽ ഓപ്പൺ മെറിറ്റിൽ 167, വയനാട് ഓപ്പൺ മെറിറ്റിൽ 75. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അതുപോലെ തന്നെ അതിൻ്റെ നിയമന ശുപാർശയും നമ്മൾ നോക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് റാങ്ക് ലിസ്റ്റിൽ 1708 പേര്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ അവിടെ 324 ആണ്. കൊല്ലത്ത് 1700 പേരുണ്ട്, മുൻ ലിസ്റ്റിൽ നിന്ന് 308 പേര് വരെ പോയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ റാങ്ക് ലിസ്റ്റിൽ 763, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 83 ആയിരുന്നു. ആലപ്പുഴയിൽ 1140 പേര് റാങ്ക് ലിസ്റ്റിലുണ്ട്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 188. കോട്ടയത്ത് 1133 റാങ്ക് ലിസ്റ്റിൽ, മുൻ ലിസ്റ്റിൽ നിന്ന് പോയത് 199 വരെ. ഇടുക്കിയിൽ 949 പേരുണ്ട് ലിസ്റ്റിൽ, അതുപോലെ തന്നെ 125 പേരാണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയിൽ പോയിട്ടുള്ളത്. എറണാകുളത്ത് 1698, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 343. തൃശ്ശൂരിൽ 1150, മുൻ ലിസ്റ്റിൽ നിന്നും 390. പാലക്കാട് 1051 പേര് ലിസ്റ്റിലുണ്ട്, മുൻ ലിസ്റ്റിൽ നിന്നും 200 പേർക്ക് നിയമനം ലഭിച്ചു. മലപ്പുറത്ത് 1409 പേരുണ്ടായിരുന്നു, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 265. കോഴിക്കോട് 1442 പേര് ലിസ്റ്റിലുണ്ട്, മുൻ ലിസ്റ്റിൽ നിന്നും 276 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. വയനാട് 569, മുൻ ലിസ്റ്റിൽ നിന്നും പോയത് 78. കണ്ണൂർ 1141, 213 പേരാണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ ലഭിച്ചവർ. കാസർഗോഡ് ജില്ലയിലെ 863 പേര് ലിസ്റ്റിലുണ്ട്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 122 പേരാണ്. അപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാനിലേക്ക് 421 ഒഴിവ് കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുക. നിങ്ങൾ ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണോ? നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.